ബ്രിട്ടനിൽ പഠിക്കാൻ എത്തിയെന്ന് കരുതി ഇംഗ്ലീഷ് പ്രാവീണ്യം അത്ര നന്നാകണമെന്നൊന്നുമില്ല. എന്നാൽ ഇനി ഇംഗ്ലീഷ് ഭാഷ മോശമാണ് എങ്കിൽ അത് ബ്രിട്ടനിൽ താമസിക്കുന്നതിനെ ബാധിക്കുമെന്നതാണ് അവസ്ഥ. വിവാദമായ ഗ്രാജുവേറ്റ് വിസ റൂട്ടിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നതിന്റെ ഭാഗമായി കുടിയേറ്റ ഗ്രാജുവേറ്റുകൾക്ക് എല്ലാ വർഷവും നിർബന്ധിത ഇംഗ്ലീഷ് ടെസ്റ്റ് നടത്തുവാനാണ് ഗവൺമെന്റ് അംഗീകാരം നൽകിയിരിക്കുന്നത്. വിദേശ വിദ്യാർത്ഥികൾക്ക് പഠനശേഷം 2 വർഷം രാജ്യത്ത് തങ്ങാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന സ്കീമിൽ ഈ മാറ്റങ്ങൾ കൂടി ഉൾപ്പെടുത്താനുള്ള നീക്കത്തിന് ക്യാബിനറ്റ് അംഗീകാരം നൽകുമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. ഇതിനു പുറമെ ഉയർന്ന ഡ്രോപ്പ് ഔട്ട് നിരക്കുള്ള യൂണിവേഴ്സിറ്റികൾക്കും കോളേജുകൾക്കും വിദേശത്തു നിന്നും വിദ്യാർത്ഥികളെ റിക്രൂട്ട് ചെയ്യാനുള്ള അവകാശവും നഷ്ടമാകുമെന്നാണ് മുന്നറിയിപ്പിൽ പറയുന്നത്. ഡിഗ്രികൾ കഴിഞ്ഞെത്തുന്ന വിദേശ വിദ്യാർത്ഥികളെ കുറഞ്ഞ വേതനം നൽകുന്ന ജോലികളിലേക്ക് ആകർഷിക്കുന്ന റിക്രൂട്ടിംഗ് ഏജന്റുമാർക്ക് പണി കൊടുക്കാനും നയം ഉദ്ദേശിക്കുന്നു. പലപ്പോഴും ഇവർക്ക് മിനിമം വേജിൽ താഴെ മാത്രം ശമ്പളം കൊടുത്ത് ഒതുക്കുന്നതാണ് രീതി. ഇത്തരം ഏജന്റുമാർക്ക് ഹോം ഓഫീസ് നടപടി നേരിടേണ്ടി വരും. ഏറ്റവും മികച്ച ആളുകൾ മാത്രം ഗ്രാജുവേറ്റ് റൂട്ട് സ്കീമിലൂടെ യുകെയിൽ എത്തുന്നുവെന്ന് ഉറപ്പിക്കുവാനാണ് പുതിയ നയങ്ങൾ നടപ്പിലാക്കുന്നത് എന്ന് ഗവൺമെന്റ് സ്രോതസ്സുകൾ മാധ്യമങ്ങളോട് പറഞ്ഞു. ഇമിഗ്രേഷൻ നിയന്ത്രണങ്ങളുടെ ഭാഗമായി വിദേശ വിദ്യാർത്ഥികൾക്ക് കുറഞ്ഞ നിലവാരത്തിലുള്ള കോഴ്സുകൾ ഒരുക്കുന്ന ബ്രിട്ടീഷ് യൂണിവേഴ്സിറ്റികളുടെ പരിപാടി അവസാനിപ്പിക്കുവാൻ പ്രധാനമന്ത്രി ഋഷി സുനക് ഒരുങ്ങുന്നതായി വാർത്തയുണ്ടായിരുന്നു. News desk Magnavision.